ജി-ടെക് എഡ്യൂക്കേഷന്റെ ഇരുപത്തിയഞ്ചാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി കാഞ്ഞങ്ങാട് ജി-ടെക് ആന്റി ഡ്രഗ്സ് ക്യാമ്പയിൻ റോഡ് show സംഘടിപ്പിച്ചു. ഹോസ്ദുർഗ് എക്സൈസ് ഇൻസ്പെക്ടർ ജിഷ്ണുകുമാർ ഇ വി ഉദ്ഘാടനം ചെയ്തു. ജി-ടെക് എഡ്യൂക്കേഷന്റെ ഇരുപത്തിയഞ്ചാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി കാഞ്ഞങ്ങാട് ജി-ടെക്കിൽ anti drug campaign road show സംഘടിപ്പിച്ചു. ഹോസ്ദുർഗ് എക്സൈസ് ഇൻസ്പെക്ടർ ജിഷ്ണുകുമാർ ഇ വി ഉദ്ഘാടനം നിർവഹിച്ചു.
ചെറുപ്പം തൊട്ട് ഏഹ് ഇതിന്റെയൊക്കെ ഭാഗമാവാൻ അല്ലെങ്കിൽ എന്റെ ഫ്രണ്ട്സ് കുറേയധികം പേര് പഠിച്ചിട്ടുണ്ട്. ഇതിനെപ്പറ്റി കുറേയധികം കേൾക്കാൻ സാധിച്ചിട്ടുള്ളതാണ്. ഏഹ് അതോടൊപ്പം ഈ ഒരു ഏഹ് ഇരുപത്തഞ്ച് വർഷം പൂർത്തീകരിക്കുന്നത് വലിയൊരു ജേണിയാണ്. ഏഹ് ഇത്രയും വിജയകരമായി ഈ ഇരുപ- ഇരുപത്തഞ്ച് വർഷം പൂർത്തീകരിച്ച ഈ ഒരു വേളയിൽ ഈ ഒരു ആന്റി ഡ്രഗ്സ് ക്യാമ്പയിൻ എന്നുള്ള വളരെ അത്യാവശ്യമായിട്ടുള്ള ഈ ഒരു ഒരു ചുമതല കൂടി ഏറ്റെടുത്തതിൽ ആദ്യം തന്നെ ഈ ജിടെക്കിന് നല്ലൊരു അഭിനന്ദനം അറിയിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ സമൂഹം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധികളിലൊന്നാണ് ഈ ഒരു ലഹരി ഉപയോഗം എന്നുള്ളത്.
കാഞ്ഞങ്ങാട് ജി-ടെക് മാനേജിംഗ് ഡയറക്ടർ രമേശ് ദാമോദരൻ, ജി-ടെക് ഏരിയ മാനേജർ ദീപക് ദേവദാസ് എന്നിവർ സംബന്ധിച്ചു. റോഡ് ഷോയോടനുബന്ധിച്ച് ജി-ടെക്കിന്റെ പുതിയ ലോഗോയുടെ പ്രകാശനവും നടന്നു. News bureau, Kanhangad.